ആ 1 2 3 ഏ സർപ്രൈസ്. എന്താ ഇവിടെ? എന്താ പരിപാടി?
ഞാൻ കുഴപ്പമില്ല, ഓർഡർ ചെയ്തോളൂ.
കുറച്ച് ഒരു അരമണിക്കൂർ അല്ല പാർസലാക്കാൻ കൂടിയില്ല.
എന്താ?
എങ്ങനെ വന്ന്? ആരും പറഞ്ഞു വഹി ഇറങ്ങിയോ? എന്തൊരു മണം അല്ലേ? അല്ല, നിങ്ങളെങ്ങനെ ഈ റൂട്ടില്?
പൊരിച്ച കോയിന്റെ വേണം. ഞാൻ പെരക്ക് കണ്ടപ്പോ അനക്ക് ഇജ്ജ് വേറെ വിളിച്ചാ നിക്കേന്.
ഓ വിളിക്കാൻ നിൽക്കുന്നില്ലേ?
ഞാൻ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, തിരിച്ചോ വണ്ടിയായാലോ.
കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ടെങ്കിൽ
എന്താ പോ വെറുതെ വെറുതെ.
വെറുതെ അല്ലേ?
എടവണ്ണത്തി എടവണ്ണക്ക് എത്തി.
ലെസിന്റെ ട്രീറ്റ്. നിങ്ങളിപ്പോ ഞങ്ങളെ ഗ്രൂപ്പിലില്ലല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഗ്യാങ്ങിലില്ലല്ലോ.
അല്ല, എങ്ങനെ ഇടപെടലൊക്കെ എത്തി?
അല്ല, ഇപ്പൊ എടവണ്ണ.
മുത്തുവിന്റെ എങ്ങനെ അറിയണേ? മുത്തുവിന്റെ front.
Hello guys, welcome back to my channel. അപ്പോൾ PMR ഫുഡിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളത്തിന് ശേഷം ഇന്ന് നമ്മളൊരു ഫുഡ് ബ്ലോഗ് ചെയ്യാൻ പോകുന്നതാണ്. വേറെ എവിടെയല്ല, നമ്മളെ സ്വന്തം ഹോം ടൗൺ ആയിട്ടുള്ള തൊട്ടടുത്തുള്ള എടവണ്ണയിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ കസിൻസ് കുറച്ച് ആൾക്കാരുണ്ട്. അവർ മഞ്ചേരി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഒരുത്തൻ്റെ ട്രീറ്റ് ആണ് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. ഓക്കെ, നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. Let's go. അപ്പോൾ ഗൈസ്, നമ്മൾ എടവണ്ണ എത്തി. ഇതാണ് കേട്ടോ സ്പോട്ട്. ഷോപ്പാക്കല്ലേ. ഇവിടേക്കാണ് നമ്മൾ ഫുഡൊക്കെ വന്നിട്ടുള്ളത്. ഒസീനോ റെസ്റ്റോറൻറ്റ് ഹോട്ടൽ. ചെക്കന്മാർ വരാണ്ട്, അവരോട് വന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഞാൻ റെസ്റ്റ് എടുത്തിരുന്നു. ഗൈസ്, അവരോട് എത്തിയിരിക്കുന്നു. നമ്മളെ കഥാനായകൻ പുറത്തിറങ്ങിയിരിക്കുന്നു. ഇന്നത്തെ സ്പെഷ്യലുകളാണ്. തിരക്കൊന്നുമില്ല കേട്ടോ, നല്ല ആംബിയൻസ് ഉള്ള സ്പേസ്. ഈ പോകുന്നതിൻ്റെ ട്രീറ്റാണ്.
സൂപ്പർ.
ഒരാൾ കൂടി വരാണ്ട് എത്തിയിരിക്കുന്നു.
ഒരു രണ്ട് സൂപ്പ് വൺ പറ്റും, അത്ര മതി. അതിന്റെ അപ്പുറം പോകില്ല.
കഥാനായകണ്ടോ, ഇവന്റെ ഒരു ട്രീറ്റാണ് നടക്കാൻ പോകുന്നത്.
ഒരു മെനു
ചെക്കൻ്റെ കല്യാണം സെറ്റായിട്ടുണ്ട്.
അതൊക്കെ ഫിഷ് ആണ് പറയല്. ഒരു മെനു കൂടെ തരുമോ?
അപ്പോൾ അതിൻ്റെ ട്രീറ്റിന് വേണ്ടി വന്നതാണ്.
ഒരു മെനു
നിഹാദ് മെനുകൾ വായിക്കണം.
ഇത് ബട്ടർ, പെപ്പർ, ചില്ലി ചിക്കൻ.
അപ്പോൾ നമുക്കുള്ള സൂപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ, സ്റ്റാർട്ടറായിട്ട്. ഇത് ഏതാണ്?
എന്താ പറഞ്ഞ പോകാൻ. ഇത് മാഞ്ചോ, ചിക്കൻ മാഞ്ചോ,
മാഞ്ചോ, ചിക്കൻ മാഞ്ചോ. അതിവിടെ ഇതൊരു ഇതല്ലേ, കോണാണ്, Sweet corn soup.
corn, sweet corn. എടാ മക്കളെ, ഗ്രേവി പറയും.
Sweet corn എങ്ങനെയുണ്ട് നോക്കൂ.
കറിയില്ലേ?
ഇത് പറഞ്ഞില്ലേ, ഒസിനെ കറി പോലെയാണ്.
ഇതുവരെ ഓർഡർ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല,
അതായത് ലൈക്ക് അല്ല, നാടൻ കുറുമ പോലെയാണ്.
ചെക്കൻ ഇതുവരെ ഓർഡർ എടുത്ത് കഴിഞ്ഞിട്ടില്ല, പാവം.
ബട്ടർ വേണോ?
ഇത് സ്റ്റാർട്ടിങ് മാത്രല്ലേ, ഇനി നമുക്ക് അടുത്ത പരിപാടിക്ക് വേറല്ലേ?
അടുത്തിടണത്
അതായത് നിക്കാഹ് കഴിഞ്ഞിട്ട് കല്യാണത്തിന് വേറെ ഉണ്ടാവില്ലേ?
ഈ ഒരു കുഞ്ഞിക്കാല് കാണാം. അപ്പൊ അടുത്തവരുടെ കയ്യടാ മോനെ.
എടാ ഇത് കുറച്ച് കുരുമുളക് എന്തെയുണ്ടോ?
ആ പെപ്പർ സോൾട്ട് ഒക്കെ ഉണ്ട്.
അതെ,
തരും തരും തരും. മറ്റേ ചോദിക്കണ ഒരു സ്പൂൺ ഇത് ടേസ്റ്റ് ചെയ്യാറില്ല ഇതുവരെ.
ഞാനിവിടെ കൊണ്ടുവരട്ടെ.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, ഞാനെന്താ നോക്ക്.
കേട്ടോ.
ആ
പിന്നെ ചില്ലി ബീഫ് ഒന്ന്, പിന്നെ തന്തൂരി ചിക്കൻ ഒരു ഹാഫ്, രണ്ട് ലെഗ് പീസ്, പിന്നെ ഒരു ഷവായ ക്വാർട്ടർ.
എത്തുന്നു പറഞ്ഞില്ലേ?
എത്ര?
ആ, ഒരു ഹണി അൽഫാം.
അൽഫാം ഉണ്ട്, ഞങ്ങൾ അൽഫാം പറഞ്ഞു.
ഹണി അൽഫാം പറഞ്ഞില്ലേ ക്വാർട്ടർ?
ഹണി അൽഫാം ഉണ്ട്, ക്വാർട്ടർ. ഹണി അൽഫാം ക്വാർട്ടർ.
ക്വാർട്ടർ നിങ്ങൾക്ക്.
ആ, രണ്ട്.
വാങ്ങ, ഇനിയും പറയും.
ഇനിയും പറയും ഞങ്ങൾ ഉണ്ടോ നോക്കട്ടെ.
അൽഫാം പിന്നെ ഏതൊക്കെയുള്ളത്?
സ്ഥലം ഉണ്ടെങ്കിൽ അനുസരിച്ച് ഞങ്ങൾ ഇനിയും പറയും. ഇപ്പൊ സ്റ്റാർട്ടർ മാത്രമാണ് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞതില്ലേ?
പറയും.
ഇത്രയും പറഞ്ഞത് സ്റ്റാർട്ടറാണ്.
ഇതെന്താടാ? സാൾട്ട്.
Salt mango tree.
Salt എന്തിനാണ്? പെപ്പറല്ലേ?
ഓ,
റോസ്റ്റ് ഇറങ്ങുന്ന ഒരു ചിക്കൻ.
ഉപ്പ് കുറവാ.
റോസ്റ്റ് പോയി, ഓർഡർ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഫുള്ള് പറഞ്ഞിട്ടുള്ളൂ.
അത് വന്നിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടോ. ഇതെങ്ങനെയുണ്ട്?
ആവേശം ഉണ്ടാവുള്ളൂ തിന്നാ.
ഇത് പൊറോട്ട കൂട്ടി തിന്നാൻ സെറ്റാണ്.
എന്താ പാട പോലെ?
സൂപ്പല്ലേ?
ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുട്ട മുട്ട.
മുന്നേ അല്ല, ഇത് ഫിഷിലൊന്നും പറയില്ല. അതെ.
ഫിഷ് നല്ല.
ഞാൻ അജിലുണ്ടല്ലോ, അജിൽ ഇപ്പഴത്തുണ്ട്.
അജയ്,
നാജി ഫിഷാ?
അജിന്റെ ആ കോഴിക്കോടാണ്.
അജയ്,
എം ഗ്രില്ല്,
നാജി ഫിഷാ?
അജയ് എവിടെയുണ്ട്?
എം ഗ്രില്ല്.
എവിടെയുണ്ട്?
മുട്ടിപ്പടി. അൽഫാം ഏതൊക്കെയാ രണ്ടും ഉണ്ടോ?
അതെന്താ അവിടെ? എന്താ സംഭവം?
നെയ്ച്ചോറ്, മുട്ടിപ്പടി നെയ്ച്ചോറ് തന്നെ അറിയില്ല.
നെയ്ച്ചോറ് പീസ്.
അവിടെ ഇതേപോലെയല്ല, അൺലിമിറ്റഡ് ആണ് പറഞ്ഞത്.
ഇതാ വരുന്നു, ഇതാ വരുന്നു.
അവിടെ സ്റ്റാർട്ടർ ഒക്കെ ഒന്ന് തന്നെ ഒക്കെ തിന്ന്.
ഒരു സ്റ്റാർട്ടർ നോക്കിയേ.
എം ഗ്രിൽത്തെ ഫുഡ് വേറെ ലെവലല്ലേ?
എന്നാ മഞ്ചേരിയും തുടങ്ങിയോ?
ടേസ്റ്റാണ്.
എന്നാ മഞ്ചേരി ഫ്രാഞ്ചൈസി.
ഇതാട്ടോ നമ്മളെ അടുത്ത സ്റ്റാർട്ടർ എത്തിട്ടോ.
വേറെ രക്ഷയില്ല. അതിനൊരു നമ്മളെ റെസ്റ്റോറൻറ്റ്
ഇതെന്തായിരുന്നു?
ഹണി ഗ്ലേസ് ചിക്കൻ.
ഓരൊന്നും പൈസ വാങ്ങി
ഹണി ഗ്രിൽ ചിക്കൻ ആണ് കേട്ടോ സംഭവം.
ഒരു സ്പൂണ് പറഞ്ഞു.
അങ്ങനെ കഴിച്ചോട്ടെ. കഴിച്ചോളാം, അഭിപ്രായം പറയൂ.
അടിപൊളി.
ആ, അതിന്
ചൂടാ.
അത് ചൂടാ.
ആക്കെ ചൂടും കുട്ടിക്ക്.
വലിയ ചൂടൊന്നുമില്ല.
നമുക്ക് ഇന്നലെ എം ജെ ഫുഡ് ഇവിടെ ചെയ്ത് മിസ്സായി കേട്ടോ.
എങ്ങനെയുണ്ട് ഇതോ?
ഏതുണ്ട്?
ഇതെങ്ങനെയുണ്ട്?
അപ്പൊ
അടിപൊളി.
അടിപൊളി.
അവൻ്റെ ഏത് കൂടിയാണ്?
ഇപ്പൊ കഴിച്ചെങ്ങനെയുണ്ട്?
അവന് പുതിയ
കഴിച്ചെങ്ങനെയുണ്ട്? സൂപ്പറാ. ഇവിടെ സെറ്റ് സാധനം കേട്ടോ.
ഹണി ഫ്ലേവർ ഭയങ്കര രസം.
ഇത് പൊളിച്ചു. ഇനി അടുത്ത എങ്ങനെയുണ്ട് നോക്കട്ടെ.
എന്തായാലും ബിരിയാണി നല്ല രസമുണ്ട്.
ബിരിയാണിയോ ഉണ്ടോ?
ഇന്നൊരു ഹാഫ് പറയും. മുട്ട ഉണ്ടോ ഉള്ളില്?
ആ, സ്പൂൺ ഇതുകൂടി ഇവിടെ ഉണ്ടല്ലോ കേട്ടോ. നമ്മളെ സെക്കൻഡ് ഘട്ടം എത്തിയിരിക്കുന്നു.
നമ്മള് ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ വേറെ ഹോസ്പിറ്റൽ മാറിപ്പോകും.
ഫസ്റ്റ് ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണുള്ളത്?
മറ്റേ സാധനം കൂടി വരുന്ന ആൾക്കാരുണ്ട്.
നല്ല ബ്രോസ്റ്റ്. ഇത് ഒറിജിനൽ ബ്രോസ്റ്റ് അല്ലേ ജിത്തു?
ഓല് ലേഡീസ് അത്ര
പക്ഷെ ഹബീബ് എന്നറിയോ, എനിക്ക് ഭയങ്കര ആത്മാർത്ഥത തോന്നല്ലേ.
ജിത്തു, ബ്രോസ്റ്റ് ഫ്രൈഡ് അല്ലല്ലോ, ബ്രോസ്റ്റ് അല്ലേ?
കഴിച്ചു പോടെ. ഒറിജിനൽ ഒറിജിനൽ തിന്നാത്ത പോലെ പോലെ എണ്ണുള്ളതൊന്നും.
ജിത്തു, എന്താ ബ്രോസ്റ്റ്?
മറ്റേ ചെക്കന്മാരില്ലേ?
ആ സ്ലിം ബ്യൂട്ടി കാണിച്ചു കൊടുത്താ.
ഫ്രൈഡ് റൈസ് ഉണ്ട്, മഞ്ചൂരി ഉണ്ട്.
സ്ലിം ബ്യൂട്ടി, സ്ലിം ബ്യൂട്ടി ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഞാനാണ് അവിടെ Slim beauty.
ആര്?
Original process എണ്ണുള്ള
ആദ്യം മറ്റേ പീസില്ല.
മറ്റേ പീസില്ല.
10:30.
ടൈമോ?
നമ്മളിവിടെ എത്തിയപ്പോഴാ ജിമ്മിക്ക് എണീക്കോ എണീക്കോന്നുള്ള.
ഇതെന്താണ് അതില് മറ്റേ പീസില്ല? ആജി പറഞ്ഞ മറ്റേ പീസില്ല.
ഞങ്ങൾ 6 മണിക്ക് അഞ്ഞൂറ്റി കെച്ചപ്പ്.
പൊരിയിട്.
ആ, ഇതാണ് ഞാൻ പറഞ്ഞ പീസ്.
പൊരി പൊരി.
ഞാനത് തപ്പി കിട്ടിയില്ല.
ഇതാണ് ഞാൻ പറഞ്ഞ പീസ്.
അപ്പൊ ലെഗ് പീസ് എടുത്തു.
എണ്ണ കുറവുള്ള
ഏതൊരു പീസ് ബട്ടർ നാനേ.
വാവ്, ഇതാ അൽഫാമല്ലേ?
ആ, ഞങ്ങളതാ തന്തൂരി.
ബട്ടർ എന്താ?
അത് തന്തൂരി.
ഇബലുതാണ്. ഇബലാണ് ഏറ്റവും ഓർഡർ ചെയ്തത്. അപ്പൊ നമ്മളത് കമ്മി ഇപ്പോ.
തന്തൂരി ബട്ടർ നാൻ എത്തിയിട്ടുണ്ട്.
അടുത്ത് ഞങ്ങൾ ഓർഡർ ചെയ്തല്ല, മറ്റേ ഹണിക്കാണ്.
ഇത് ഷവായ.
ഞാൻ ഈ ഫ്രണ്ട്സിന് ഓർഡർ ചെയ്തത്.
ആ, നമ്മളെത്തിയത് ആണ്.
ഇത് നിങ്ങളാണ്.
ഇതായിരുന്ന പച്ച.
ആ, അതെ. നമുക്ക് ഞങ്ങൾക്കാണ് കുറവ്. ഇതൊക്കെ കൂടി എന്തൊക്കെയാ മനുഷ്യന്മാരെ ഓർഡർ ചെയ്ത് വെച്ചു.
വലിയ പൊറോട്ട പർസ് വെച്ച് നോക്കുമ്പളേ
ആ, സൂപ്പർ പൊറോട്ട. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് എങ്ങനെ നോക്കട്ടോ.
ഇത് കറി. ഇത് ചില്ലി ചിക്കൻ ആണ്.
ഇതെന്താണ്?
ഇത് garlic chicken, chilli beef.
Garlic chicken, chilli beef, chilli beef
Chilli beef എടുത്താ.
പടച്ചോനെ തിന്നു ഗ്രേവി.
അവിടെ എങ്ങനെയുണ്ട്? നീ കഥ പറയൂ, എങ്ങനെയുണ്ട് ഫ്രൈഡ് റൈസ്?
ഡൽഹിയിലാണോ?
തിന്നോ?
നല്ല ടേസ്റ്റ്. റോസ്റ്റ് ശരിക്കും ഉഡ്ബൈൻ്റെ അതേ ലെവല്.
അൽബേക്ക് അല്ലേ? അൽബേക്ക് വുഡ് ബേക്ക് അല്ലേ?
ഏതാണ് പറയുന്നത്?
ഇവിടെ ഇതെന്താണ്? ഇതെങ്ങനെയുണ്ട്?
ലെവൽ പറയുന്നത്.
കഴിച്ചില്ല, കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല.
ബീഫല്ല, കഴിച്ചിട്ടില്ല, സോറി. ഇവിടെ എങ്ങനെയുണ്ട് ബ്രോസ്റ്റ്?
അതന്നെ, വുഡ് ബൈൻ തന്നെ.
വുഡ്
ഇനി വുഡ് ബൈന്
വുഡ് കുറ്റം പറഞ്ഞിട്ടോ.
ഓക്കെ, ബീഫ്,
കെച്ചപ്പ് മതിയില്ല.
അതെങ്ങനെയുണ്ട്?
സോസ് ഇട്ടില്ല.
ചില്ലി ചിക്കൻ, ബീഫ്.
ഭയങ്കര സോഫ്റ്റ് അല്ലേ?
സൂപ്പർ സെറ്റോ എല്ലാം സെറ്റ് സാധനമാണ്.
നല്ല ടെൻഡർ.
അടിപൊളി ചില്ലി ചിക്കൻ കേട്ടത്. ഓ, സാധനം
ഇനിയിപ്പോ എന്താ
ബീഫ്
വിശപ്പ് മറ്റേ ഇതുണ്ട്.
എന്താ കഴിച്ചോ കേട്ടോ.
അടിപൊളി.
ഇനിയിപ്പോ വീഡിയോ എടുക്കലുണ്ടോ?
ഇങ്ങനെ അവസരം കിട്ടിയിട്ടുള്ളൂ.
ആണ് ബീഫ് കുറച്ച് ഒരു രണ്ട് കഷ്ണം
ഏ പാൻറ് ഇട്ടായി. അടുത്തത് ചിക്കനാണ്, ചിക്കൻ ബീഫ്.
ഏയാണ് ഫോട്ടോ കേട്ടെ വീട്ടിൽ തിരക്ക് വെച്ചിട്ടുണ്ട്.
ബീഫും
ചിക്കൻ പോലത്തെ ബീഫ്.
ഇത് ബീഫ് കേട്ടോ. ഓ, ചൂട്
ഏതാ?
രാജീവ് മതി.
ചൂട്. ഓ, സോഫ്റ്റ് സാധനം,
ഇവിടെ ഭയങ്കര സെറ്റപ്പായില്ലേ? അപ്പൊ പ്രത്യക്ഷം
ആ
നല്ല
ഭയങ്കര
ആര്?
സോഫ്റ്റ് ബീഫ് മക്കളെ.
കറക്റ്റ് ആളെ ലുക്ക് കിട്ടുമ്പോ
ഇത് പൊറാട്ടയും കൂട്ടി കഴിച്ചാണ്ടല്ലോ പൊറോട്ട കിട്ടണ്ടേ.
അത് ജില്ലാപ്പാൻ പോട്ടെ, ജില്ലാപ്പന്നെ ഏതോ ഏഴടിച്ചതാ. പക്ഷേ ഇത് കസാല കുറച്ച് ബാക്കിലേ പോയി.
കുഴപ്പമൊന്നുമില്ല, നല്ല സ്റ്റാൻഡേർഡുള്ള വീഡിയോ ആണ്.
വാപ്പാന്റെ ഫോട്ടോ രക്ഷയില്ല, ഭയങ്കര
അടിപൊളി സാധനം. അടുത്ത ഐറ്റം ഇത് ഹണി അൽഫാം അല്ലേ?
സിലിക്കൺ ബാറ്ററി
അതേതാ?
ഇത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്
ഭയങ്കര ബാക്കപ്പാ.
പക്ഷേ
ഹണി അൽഫാം. ആ, അതുണ്ടാവും, കുറച്ചിട്ടുണ്ടാവും. അല്ല, ഹണി അൽഫാം ആയിട്ട് നമുക്ക് നാന്,
ഞാനവിടെ നേരിട്ടുണ്ടാവല്ലോ.
വൺ പ്ലസ് എപ്പോഴും ഉണ്ടല്ലേ?
ബട്ടർ നാന് കൂട്ടാട്ടോ.
ഓല് പുതിയ ബാറ്ററി
ഞാൻ വെച്ചിട്ട്
ഗ്രേ കുടിക്കും.
നല്ല രസമുണ്ട്.
സെറ്റാണല്ലോ.
വറുത്ത് സെറ്റാ.
ഹണി അൽഫാം പൊളിയാണ്.
നല്ല ടേസ്റ്റുണ്ട്. ആ നോക്കട്ടോ.
അപ്പോൾ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്.
എടാ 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 എടാ, ഹെയറോ ഓയില് പോവോ?
ഏകദേശം തീരുമെന്ന് വിചാരിക്കുന്നു.
ആ ഓയില് പോവൂല, പോവാന്ന്.
ഡാർക്ക് ലൈമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വന്നിട്ട് അവിടെയും കുടിക്കട്ടെ.
ഓനിട തന്നെ ഏതായാലും മെയിനായിട്ട്
അപ്പോൾ തന്നെ സെറ്റാക്കാണ്ട് കേട്ടോ.
സിമ്പിൾ ലൈഫാണ്.
എന്താ നമ്മളെ ഫൈനൽ ഐറ്റംസ് എത്തി.
പിക്കപ്പ് പോയിന്റ് മാത്രം ഇട്ടാണ്ടേ. ഫസ്റ്റ് പിക്കപ്പ് പോയിന്റ് മാത്രം ടൗണില്.
ഇത്
ബാക്കിയോട് പാടേക്കണ കോളേജ്.
ഡാർക്ക് ലൈമും പൈനാപ്പിൾ ലൈമും എത്തിയിട്ടുണ്ട്.
വലിയ വണ്ടി കൊടുക്കൂല.
അതെ അതെ.
ഞാൻ കരുതിനി നമ്മളെ പമ്പിനില്ലേ, ഫുഡ് കമ്പനി, അവിടെ നല്ല ഫോട്ടോ.
നമ്മള് സ്റ്റോറിലാണ് വണ്ടി തട്ടും പണിക്കാരല്ലേ സ്റ്റോറിനാണെന്ന്.
അപ്പോൾ അതുകൂടി കുടിച്ചു കഴിഞ്ഞാൽ നമ്മളന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടോ.
പക്ഷെ അവിടെ ആള് വരുവാടാ, അവിടെ ആള് വരും.
അത് മറ്റേതായില്ലേ പരിപാടിയായി.
ഇത് എന്താ സംഭവം?
ഗ്ലാസ് തട്ടില്ലേ, ഗ്ലാസ് തട്ടില്ലേ,
Dark lime.
ഡാർക്ക് ലൈം, നല്ല ഡാർക്ക്.
ഗ്ലാസ് തട്ടിക്കളയല്ലേ.
എങ്ങനെയുണ്ട്?
Very nice.
Pineapple lime എങ്ങനെയുണ്ട്?
അത് നൈസാ.
ഒക്കെ നൈസാണ്, ഇവിടെ നൈസില്ലാത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് ഈ കേരിൻ്റെ മുകളിൽ കൂടി നെല്ലിക്കല്ലടാ, ഗുലാബ് ജാമുൻ.
അതിനെന്താ നെല്ലിക്ക
ഗുലാബ് ജാമുൻ.
ഓ ചേട്ടാ, കുറച്ച് കട്ടി കൂടിപ്പോയോ എന്ന സംശയം.
തരും അതെങ്ങനെ?
ഉന്നക്കായ
എന്തത് ഉറപ്പണോ?
ഫ്രീസർ ഏരിയയാണോ?
ഞങ്ങൾ തരുന്നു. രസഗുള രസഗുള രസഗുള.
എങ്ങനെയുണ്ട്?
ചേട്ടൻ എന്നോടൊരു ഇത്രയും കാലമായിട്ട് ചേട്ടനോട് മൂടുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരിക്കും.
അറിയോ?
അപ്പൊ ഭാര്യ പറയാ, അങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ട് നിന്നോട് ഞാൻ മൂടുള്ള വാക്ക് പറഞ്ഞിട്ടില്ലല്ലേ, ഒലക്കട മൂട്.
അപ്പോൾ ഇത് കഴിച്ചോക്കട്ടെ.
ഏയാണോ?
ഓ പിടിച്ചോ, നല്ല രസമുണ്ട്.
സാധാരണ കഴിച്ചിട്ടില്ലാത്ത ഒരു വേറെ ടേസ്റ്റ്.
ഇത് ഗുലാബ്
ഗുലാബ് അല്ല അല്ലേ? ഒന്ന് കഴിച്ചു നോക്കിയോ? എങ്ങനെയുണ്ട്?
ഇത് വേറെന്താ?
ടേസ്റ്റിലാണ്.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഗുലാബ് ടേസ്റ്റ് അല്ല.
ഇത് വേറെന്താ സാധനമാണ്?
ഇതൊരു ഡെസേർട്ടാണ്,
ഗുലാബ് ജാമുൻ. ആ, അത് വേറെന്താ?
മുത്തുവിന് എങ്ങനെയുണ്ട്?
മൊത്തത്തിലുള്ള ഡെസേർട്ട്.
അവിടെ കിട്ടിയിട്ടുണ്ടോ തേമുട്ടായി?
മധുരം ഉണ്ട.
ആ, മിഠായി.
അല്ലേ? തേമുട്ടായി ടേസ്റ്റ് അല്ലേ?
ചെറിയ എക്ലേർ ടേസ്റ്റ് ഉണ്ട്.
ഒരു മുട്ടേന്റെ ടേസ്റ്റ് ഉണ്ട്.
എക്ലേർ ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം.
പഴകിന്റെ
എനിക്കൊന്ന് കാരമൽ അല്പം അങ്ങോട്ട് മൂപ്പായിണ്ടാവും.
യെസ്, അതിൽ ഫിക്സ് ചെയ്ത് ടേബിൾ കാലിയാക്കിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവർക്കും എല്ലാം അറിയാം ചെയ്യണതൊക്കെ.
എന്താ ബോഡി ഒക്കെ നല്ല സെറ്റായിട്ട് കഴിച്ചിട്ടിറങ്ങി. ക്യാഷ് കൊടുത്തേക്കും. ശ്വാസം മുട്ട, ശ്വാസം മുട്ട.
പിടിക്കാൻ കഴിവാണ്, പിടിച്ചിരിക്കാനും കഴിവാണ്.
അതോ അതോ അതോ
നാളെ ഓപ്ഷനൊക്കെ
എത്ര പിടിക്കും? നാളെ
ഞാൻ എത്ര നേരം വെക്കും? ഞാൻ ഫുൾ ടൈം ഇങ്ങനെ ആക്കല്ലേ?
നാളെ എനിക്ക്
കുറേ അടിച്ചാൽ
അല്ല, നിങ്ങൾ വണ്ടിക്ക് വരുന്നുണ്ടോ?
ഇല്ലേ, ഞാൻ സ്കൂട്ടറുണ്ടല്ലോ. പോ.
ബില്ല് കിട്ടണ.
ഇതിലിട്ടില്ലല്ലോ. അതാ നോക്കട്ടെ. ഗസ് ഗസ് ഗസ്.
പൈസ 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 നീ
പൈസ പൈസ ഏത് പൈസ?
മൂപ്പർക്കെന്തൊക്കെ മടി.
ഈ 300 ഉറുപ്പ്യൻ്റെ ഉള്ളിലുള്ളൂ.
രണ്ടിന് മുകളിലോ?
2918 അല്ലേ? എത്രക്കായോന്നോ?
കളിച്ച് കഴിഞ്ഞ
എത്രക്കായോന്നോ? എത്രക്കായോ നോക്കി, എന്തൊക്കെയാ നോക്കി.
ഡിസ്കൗണ്ട്. ഡിസ്കൗണ്ട്.
ക്യാഷ് എടുക്കുന്ന നേരത്തെ പോലും എല്ലാം മാറിക്ക.
ഞാൻ പറഞ്ഞേ
ഡെസേർട്ടിന് എന്തൊക്കെയുണ്ട് വെച്ചാൽ ഗുലാബ് ജാമുണ്ട്, കപ്പ് കേക്ക് ഉണ്ട്. കപ്പിലുള്ള കേക്കാണ് ഉദ്ദേശിച്ചത്.
കേക്ക് വെച്ച് കപ്പ് കേക്ക് അല്ല, കപ്പ്.
അതായത് ഫോറസ്റ്റ് ഇതാ കപ്പിലാക്കി വെച്ചതാണ് ഉദ്ദേശിച്ചത്.
എന്നിട്ട് ഇവിടെ വേണ്ടില്ലേ?
കപ്പ് കേക്കാണ്, അത് വേണ്ട, അതങ്ങനെ ഒഴിവാക്കി കിട്ടി.
പക്ഷെ അതങ്ങനൊന്നല്ല, അത് നമ്മളൊറ്റക്കാക്കലല്ല, അതിനൊക്കെ വേറെ സോഫ്റ്റ്വെയർ ഒക്കെയാണ്.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. ഒരു രക്ഷയില്ല, എല്ലാം കഴിച്ചത് എല്ലാം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടുന്ന് കഴിച്ച് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ചെയ്യുക. ഓക്കെ, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. സ്പോട്ട് വരുന്നത് നമ്മൾ എടവണ്ണെന്ന് നിലമ്പൂർ പോകുന്ന റൂട്ടാണ് കേട്ടോ. ചാലിയാറാണ് കാണുന്നത്. ശ്രീജാജി പാലം, അതിൻ്റെ നേരെ അടുത്തായിട്ടാണ് നമ്മളെ സ്പോട്ട് വരുന്നത്, ഒസീനോ ഹോട്ടൽ റെസ്റ്റോറൻറ്റ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.
വെറുതെയാണ് അത് ടൈം പോകുന്നല്ലാതെ അവിടെ പോയ സാധനം എന്തായാലും കിട്ടും.
എടപ്പാൾ പോവാ. എടപ്പാളാകുമ്പോൾ നല്ല മന്തി സ്പോട്ട് ഉണ്ട് അല്ലേ?
ഏത് ഷോപ്പ് ഏതാ? അതിന്റെ പേര് റോയൽ ഹബ്ബോ റോയൽ വെഡിങ്.
ആ, നമുക്കുള്ള വേണം, അത് വേണം. അതെന്റെ താത്താൻ്റെ ഞങ്ങൾ കിട്ടീനെ, അപ്പൊ അന്റിനെ ഞങ്ങൾ കിട്ടണം.
അതിന്റെ കട കിടക്കാണ്.
ഇതിൽ ലോൺ എടുക്ക്, വണ്ടി എടുക്ക്. അനക്ക് വണ്ടി വേറെ കിട്ടൂലേ? അനക്ക് വണ്ടി വേറെ കിട്ടൂലേ?
ആ, ഹൈദരാബാദ്.